വേണ്ടയോ? വേണല്ലോ. മെമ്പർ നിക്കണം, ഇതുപോലെ നിക്കണം.
അതിനെ ആന തട്ടിയതാ, ഇതിനെ ആന ചവിട്ടിയതാ.
പാവങ്ങളൊക്കെ സഹായിക്കാൻ മെമ്പർ വേണം, കൂട്ടത്തിൽ വേണം മെമ്പറിന്. മെമ്പർ നിക്കണം. എന്തിനാ മെമ്പർ എന്തിനാ ഓടി കളിക്കുന്നേ? എന്തിനാ ഓടി കളിക്കുന്നേ ചോദിക്കുന്നത്? എന്തുകൊണ്ടാ മെമ്പർ ഓടി കളിക്കുന്നേ? അന്ന് വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
മെമ്പറിനെ അങ്ങോട്ട് വിളിക്ക്, പൈസ എടുക്കവനെ.
എനിക്ക് പറ്റില്ലെന്ന്.
അവൻ അങ്ങോട്ടാ പോയതാ.
എന്തിനാ പറ്റാത്തത്?
മെമ്പറെ വെള്ളം കുടിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്.
ഞങ്ങളുടെ പേര് പൈസ മേടിച്ച് തിന്നാൻ ഇവന്മാരെന്തിനാ അവിടെ കയറിയിരിക്കുന്നത്?
അതെന്താ ഇമ്മരും നോക്കത്തത്?
എന്തിനാ കയറിയിരിക്കുന്നത്?
അവർ
എന്തിനാ
അതെന്താ നോക്കത്തത്?
എഴുതിയെടുക്കുന്നില്ല പൈസ ആവശ്യം. അവരുടെ ഭാര്യനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതിന് വരെ അവർ വണ്ടിക്കൂലി എഴുതിയെടുക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് ചികിത്സ ഈ പാവപ്പെട്ട ആളുകളുടെ നികുതിപ്പണം, അവന്റെ ഭക്ഷണം ഈ നികുതിപ്പണം.
മെമ്പർ ഇങ്ങോട്ട് വിളിക്ക്.
ഇതേപോലെ പാവപ്പെട്ടവർ കിടക്കുന്ന സമയത്തില്ല. ഈ ബോഡി കാരണം മരണപ്പെട്ടിട്ട് ഈ ബോഡി പുൽപ്പള്ളിയിലെത്തി രാവിലെ 9:30 എത്തിയതാ.
മെമ്പർ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു. മെമ്പറിനെ ഇങ്ങനെ നോക്കി നിന്നതാ ഞാനിവിടെ. മെമ്പർ എന്റെ കൈ കിട്ടട്ടെന്നാ ഞാൻ നോക്കിയത്.
അതുവരെ ആളുകൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മെമ്പർ എന്തിനാ ഓടി കളിച്ചത്?
അവരെ അഡ്ജസ്റ്റ്മെന്റ് ഒരു ചർച്ച പഞ്ചായത്ത് ഓഫീസിൽ MLA ഉദ്യോഗസ്ഥരെല്ലാം കൂടി നടത്തിയിട്ട് അവർ വീട്ടിൽ പോയി.
എന്തിനാ ഓടി കളിച്ചതെന്ന് ഇന്ന് ഇപ്പൊ എന്താ മെമ്പർ പറഞ്ഞേ? എനിക്ക് നിന്റെ
നമ്മൾ വിടില്ല എന്ന് പറഞ്ഞു.
ഈ ബോഡി ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇവർ ഇതാണ് ഉത്തരവാദിത്തം.
വിടില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിക്കണം.
അതല്ലല്ലോ വേണ്ടത്. ഇതിന് കൃത്യമായിട്ട് ചർച്ച നടത്തണം, ഒരു തീരുമാനം ഉണ്ടാക്കണം, കളക്ടർ വരണം.
നമ്മൾ ജീവിക്കണം. നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിക്കണം.
സാറുമാരെ
എന്താണ് ഈ ബോഡി ഇതിന് വേണ്ടുള്ള ഇതിന് നഷ്ടപരിഹാരമാണ് ഈ നഷ്ടപരിഹാരം. ആ നഷ്ടപരിഹാരം ഏത് തരത്തിലാണ് കൊടുക്കുന്നത് അത്
ഇവര് പറഞ്ഞപ്പോ
ആ തരത്തിൽ കൊടുക്കണം, അത് കൊടുക്കണം.
രേഖാമൂലം കൊടുക്കണ്ടേ? അല്ലാണ്ട് ഇത് ഏതോ ഒരു തെരുവിൽ ഒരാൾ കിടക്കുന്ന പോലെ കൊണ്ടുവന്ന് ബോഡി ഇട്ടിരിക്കുകയാണ്.
തരണത് അവിടെ കൊണ്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, വീട്ടിലേക്ക് വരും, ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഇവരുടെ ഉത്തരവാദിത്ത കുറവ് കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടതാ. ഒരു കുടുംബത്തിലെ അത്താണിയെ നഷ്ടപ്പെട്ട് ഇവരേതെങ്കിലും നക്കാപ്പിച്ചാന്ന് പറഞ്ഞൊരു 10 ലക്ഷം കൊടുത്താൽ മതിയോ? ഇവിടുത്തെ കളക്ടറെ നമ്മൾ കുത്തിക്കൊന്നിട്ട് നാളെ 10 ലക്ഷം കൊടുത്താൽ കളക്ടർ സമ്മതിക്കോ?
ആ 10 ലക്ഷം കൊടുത്താൽ മതി അവന്.
MLA സമ്മതിക്കോ? ഏതെങ്കിലും മന്ത്രി സമ്മതിക്കോ? ഇവരുടെ ഒപ്പം തന്നെ വിലയുള്ളതാണ് ഇവിടുത്തെ ഓരോ മനുഷ്യന്റെ ജീവനും. ഇവിടുത്തെ വയനാട് ജനങ്ങളോട് പ്രത്യേക തരത്തിലുള്ള അവജ്ഞ ഇവിടുത്തെ എല്ലാ ആളുകളും രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും എല്ലാം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഉന്നത തലത്തിലുള്ള കളക്ടറെ പോലുള്ള ആൾ വന്ന് ഈ ബോഡി സംസ്കരിക്കുന്നതിനുള്ള നടപടിയെടുക്കണം.
ഉണ്ടാക്കണം.
മെമ്പർ പറഞ്ഞിട്ട് തന്നെ ഇന്നിപ്പോ പറഞ്ഞത് എന്നെ നിങ്ങളുടെ കുട്ടീനെ നോക്കാൻ എനിക്ക് പറ്റില്ലാന്ന്.
ഞാൻ ഇപ്പൊ മെമ്പറിനോട് ചോദിച്ചു, എന്റെ കുട്ടിന്റെ സ്ഥിതി നിങ്ങൾ എന്താ? എനിക്ക് അതിനെ നോക്കാൻ പറ്റില്ലാന്ന്, നോക്കാൻ പറ്റില്ലാന്ന്.
മെമ്പർ ഇപ്പൊ കണ്ടു ഇവിടെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു മെമ്പർ. എന്തുകൊണ്ടാ അത് പറയാത്തത്? എന്തുകൊണ്ടാ നോക്കാൻ പറ്റാത്തത്? അത് ഞാൻ ചോദിക്കുന്നുണ്ട്. മെമ്പർ എന്തുകൊണ്ടാ ഇത് നോക്കാൻ പറ്റാത്തത് എന്റെ കുട്ടീനെ?
അത് നിങ്ങളുടെ മകനാണോ? ഈ
എന്റെ മകനാണ്, എന്റെ ചെറുതാ, ലാസ്റ്റ് മോനാണത്.
ഇവരുടെ കുട്ടിയാണ് ഒരു 15 ദിവസം
എപ്പോഴാണ് ആന പരിക്കേറ്റത്?
അല്ലല്ല, അതേ
മുമ്പ്
കഴിഞ്ഞ ആഴ്ചയില്
കഴിഞ്ഞ ആഴ്ച
കഴിഞ്ഞ ആഴ്ചയിൽ ആന ആക്രമണത്തിൽ പരിക്കേറ്റു.
3 ആഴ്ച ഇപ്പൊ ഇത് കിടക്കുക.
ആ പരിക്കേറ്റു. ഇത് ഇവിടെ നിന്ന് തീരെ വയ്യ, നടക്കാനൊന്നും പറ്റില്ല ചെക്കന്, കിടപ്പില്ല. ഒരു ഇച്ചിരി വെള്ളം കൊടുക്കണം, സ്പൂൺ കൊണ്ട് കോരി കൊടുക്കണം, കഞ്ഞിന്റെ വെള്ളം അതുകൊണ്ട് വായിലിട്ട് ഒഴിച്ചു കൊടുക്കണം.
ഇവരെ കുട്ടിയാണ് 10 ദിവസവും 15 ദിവസം മുമ്പ് അവിടുന്ന്
ആ
അപ്പൊ അവർക്ക് ആ
ആ
ആക്സിഡന്റ് ആയത്.
സമയത്ത് ആരും വനം വകുപ്പ് ആരും വന്നില്ലെന്നാണോ?
വന്നില്ല, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അങ്ങോട്ട്.
വന്നിട്ടില്ല.
ഞങ്ങള് അഞ്ച് പിള്ളേരുണ്ടായിരുന്നു. ആ പിള്ളേര് എങ്ങനെയാ വലിച്ചു കൊണ്ട് ആ വീട്ടിലേക്ക് എത്തിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, മാനന്തവാടി. അവിടെ നിന്ന് നേരെ കോഴിക്കോടിലേക്ക് കൊണ്ടുപോയി ഞങ്ങൾ രണ്ടാള്.
അതെ, ഒരു സെക്കൻഡ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് പുള്ളിക്കാരി.
ആ വാ മിയ,
ഇവിടെ പോയതാണോ? ഒന്ന് വിശദീകരിച്ചത്.
അല്ല, ഒരു വാർഡ് മെമ്പറിനെ സംബന്ധിച്ചും ഒരു ജില്ലാ മെമ്പറെ പറ്റി സാധാരണ മെമ്പർമാർക്ക് ഒരു പരിമിതിയുണ്ട്.
നമസ്കാരം. നേരത്തോട് നേരം കഴിഞ്ഞു.
ഞങ്ങൾ തീരുമാനം പറ.
എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പരിപാടി ഇതിന് ഉദ്യോഗസ്ഥന്മാർ വരണം.
തീരുമാനം എടുക്കണം, തീരുമാനം എടുക്കണം.
നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് നമുക്ക് ഈ ബോഡി ഏറ്റെടുത്ത് അതിന് കാര്യങ്ങൾ ചെയ്യണം.
വന്നിട്ടേ കാര്യം നടക്കുള്ളൂ.
ഉദ്യോഗസ്ഥന്മാർ വരാണ്ട് ഈ ബോഡി ഇവിടെ നിന്ന് ആരും തൊടൂല,
തൊടൂല.
ബോഡി ഇവർ ഏറ്റെടുക്കുന്നില്ല.
ഉറപ്പാണ് പറയുന്നത്. ഈ ജനങ്ങൾ
വലിയ തീരുമാനം എടുക്കണം.
ഈ കൃഷിക്കാരാ പറയുന്നത്
കാരണം പോലീസുകാർ ഒരു പോലീസ് സ്റ്റേഷനിൽ പരിധിയിൽ നിന്ന് പുഴയിൽ വരുന്ന ശവം കമ്പിന് കുത്തി അപ്പുറത്തേക്ക് പറഞ്ഞിടുന്ന പോലെ ഇവർ ചെയ്യുന്നത് മനസ്സിലായോ?
ഇന്നലെ ഈ പോളിന്റെ ഇത് നടന്നത് 7 മണി 8 മണി എപ്പോഴാണ് ഈ മരണം നടന്നത്. ഈ മരണം നടന്നിട്ട് ഇപ്പൊ
അവിടുത്തെ
നടക്കൂല,
എത്ര
MLA കൊണ്ട് അവിടെ വരെ
ഇനി
നേരമായെന്ന് ഈ
വെച്ചിട്ട് പോയി.
നടക്കൂല.
ജനങ്ങൾക്കും ഇവിടുത്തെ ആൾക്കാർക്കും ഇതെന്ത് ഫോറസ്റ്റുകാർ വരാത്തെ?
അങ്ങനെയല്ലോ തീരുമാനം ഉണ്ടാകണ്ടേ?
എന്തിനീ ജനപ്പെട്ട ആൾക്കാർ വരാത്ത നിങ്ങൾ പറ. നമ്മൾ ഒച്ചപ്പാടിനോ ബഹളത്തിനോ അടിക്കോ ഇടിക്കോ വന്നല്ല, നമ്മുടെ നീതി നടപ്പിലാക്കണം.
അവർക്കൊന്ന് വന്നുകൂടെ? അവർക്ക് ചെയ്യാവുന്ന കൊടുത്തൂടെ?
നമുക്ക് അത്രേ ഉള്ളൂ. നമ്മുടെ
അല്ല,
എത്ര വരെ ഞങ്ങൾ സഹിക്കുക?
നീതി നമുക്ക് നടപ്പിലാക്കണം.
ഇവരാരെയാണ് ഭയപ്പെടുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്?
എന്തിനാ ഭയപ്പെടേണ്ട ആവശ്യം?
ഞങ്ങൾക്ക് വേണ്ട സംരക്ഷണം നൽകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ 5 വർഷം 5 വർഷം കൂടുമ്പോൾ പോയി വിരലിന്റെ തുമ്പത്ത് മഷി പുരട്ടുന്നത്.
തെറ്റുള്ളവൻ മാത്രം ഭയപ്പെട്ടാൽ മതിയില്ലേ?
അല്ലാതെ ഇവരെ സുഖത്തിൽ കയറ്റി ആട്ടുകെട്ടിലിരുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ.
ഞാൻ ഇപ്പൊ നിങ്ങളോട് ഈ പുള്ളിക്കാരി പറഞ്ഞില്ലേ, ഈ പുള്ളിക്കാരി പറഞ്ഞത് ഇപ്പൊ ഈ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടല്ലോ, സത്യ
നമുക്കൊരു വിഷമം വരുന്ന സമയത്ത് ഇവരെവിടെ പോകുന്നത്?
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
പറയുന്നത്, സത്യാണ് പറയുന്നത്.
നേരെ പോരെ, ആ ജനക്കൂട്ടത്തിനടുത്തുണ്ട്.
ഈ ജനങ്ങളെ ഈ ആന തട്ടി ഫോറസ്റ്റുകാർ, ഈ പുള്ളിക്കാരിന്റെ വീട്ടിൽ ഫോറസ്റ്റുകാർ പോയോ? ഒന്ന് പോയി ചോദിക്കണ്ടേ?
മനസ്സ് തൊട്ട് വിഷമത്തോടെ ഞങ്ങൾ പറയുന്നത് ഓരോ ആൾക്കാരും
ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഞമ്മക്ക് എന്തെങ്കിലും പറ്റിയ നമ്മളെ മക്കൾ ചോദിക്കൂലേ? ഇവരെന്താ ചോദിക്കാത്തെ? ജസ്റ്റ് ഒരു ഞാൻ പറയാ, ഒരു മാനിനെയോ ഒരു മൊയിലിനെയോ ഒരു ഈച്ചനെയോ നമ്മൾ കൊന്ന അവർ വരില്ലേ?
പാക്കം പാക്കം
അത് അന്വേഷിച്ച് വരുന്നുണ്ടല്ലോ, അന്വേഷിച്ച് വരുന്നുണ്ടല്ലോ.
24 മണിക്കൂറിൽ അവർ വരില്ലേ?
അത് എന്തുകൊണ്ടാ വരുന്നത്?
ഇപ്പൊ 2 ദിവസം മുമ്പുണ്ട് ഒരു പള്ളി ഒരാളെ ഒരു മുള്ളു ഒരു എന്തോ ആക്കിയിട്ട് ഒരു പൊക്കിയില്ലേ?
എന്തുകൊണ്ടാ വരുന്നവര്?
ഒരു മുയലിനെ കൊന്നാൽ പോലും ഞങ്ങൾക്ക്
ഒരു മൊബൈലിലെ കൊന്ന കേസ് നമുക്ക് എല്ലാവർക്കും കാണുന്ന, ഈ മൊബൈലിൽ എല്ലാവരും കാണുന്ന.
അത് ജയിലിൽ കൊണ്ടിടും.
ഇല്ല, മൊയലിൽ കൊല്ലണ്ട, ഏതെങ്കിലും മൂല മരിച്ചു
മൊബൈലിലൂടെ ഒന്നും വേണ്ട.
വണ്ടി ഇടിച്ചാൽ മതിയോ?
ഈ 1.5 കിലോമീറ്റർ നിങ്ങൾക്ക് ഒന്ന് പറയാം, ഈ 1.5 കിലോമീറ്റർ മുമ്പ് ഈ ഭാഗത്ത് ഒരു ചന്ദനം പോയി ഇവിടെ ഒരു ചെറിയ ചന്ദനം പോയിട്ട് അവിടെ ഫോറസ്റ്റുകാരെ നിയമിച്ചിട്ടുണ്ട്, രണ്ടുപേരെ നിയമിച്ചിട്ടുണ്ട് 24 മണിക്കൂർ.
കിടക്കുന്ന ഒരു മൊയലിനെ നമ്മൾ രക്ഷിക്കാൻ നോക്കിയാൽ മതി, കേസാ വരുന്നത്.
ഇത്തരം വില ഞങ്ങൾക്കില്ലേ?
24 മണിക്കൂർ, 24 മണി
ഞങ്ങൾക്ക് ഇത്തരം വിലയില്ലേ?
ഇത് എന്താ വരാത്തത്?
24 24 ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ, 1.5 കിലോമീറ്റർ പോലും ഇല്ല.
എന്തിനാ വരുന്നത്? അന്വേഷിക്കേണ്ട കാരണം എന്താ?
അവിടെ ഫോറസ്റ്റുകാരെ നിയമിച്ചിട്ടുണ്ട്. ഈ പാവം ഞങ്ങളുടെ ഒരു പോള് മരിച്ചപ്പോ ഈ ഫോറസ്റ്റുകാർ എവിടെ പോയി? ഈ ചന്ദനം കാക്കാനും ഇതിനുമുള്ളൊക്കെ ഫോറസ്റ്റുകാരുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് എന്താ ഉള്ളത്? ഇവിടെ ഞങ്ങൾക്ക് എന്താ ആനുകൂല്യമുള്ളത്?
മാനന്തവാടി അജീഷ് മരിച്ചിട്ട് ഒറ്റ ഫോറസ്റ്റുകാരൻ ആ ഭാഗത്തോട് വന്നില്ല.
എന്താ ഉള്ളത്? ഞങ്ങൾ അവരെ തല്ലുവോ?
അറിയോ നിങ്ങള്?
ഞങ്ങൾക്ക് തല്ലണ്ടേ പിടിക്കണ.
എന്റെ സുഹൃത്ത് മരിച്ചിട്ട്
ലാസ്റ്റ് ഘട്ടം വന്ന തല്ലണ്ടല്ല, അവന്റെ വീട്ടിൽ പോയി പൊക്കും ഞങ്ങള്.
പൊക്കും, പൊക്കിയിരിക്കും, ഒരു സംശയമില്ല.
ഞങ്ങൾക്ക് പൊക്കാൻ മടിയൊന്നുമില്ല. ഞങ്ങൾ ഭീഷണിയല്ല.
ഞങ്ങളുടെ പരിധി വിട്ടു,
പൊക്കൂന്ന് പറഞ്ഞാൽ അവൻ, ഞാൻ പറയാ, ഇപ്പൊ ഈ കയ്യടിക്കല്ല, അവൻ രാവിലെ വൈകുന്നേരം മൂത്രമൊഴിക്കാൻ മുമ്പ് അവനെ വീട്ടിൽ നിന്ന് പൊക്കണമെങ്കിൽ ഞങ്ങൾ പൊക്കിയിരിക്കും, ഞങ്ങളെ പാക്കങ്കാര് പൊക്കിയിരിക്കും.
ഞങ്ങളുടെ പരിധി വിട്ടു.
പൊക്കിയിരിക്കാം.
ഞങ്ങൾക്ക് അതിനൊരു വിഷയമല്ല, ഞങ്ങൾക്കതിനൊരു വിഷയമല്ല. തല്ലൂന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുകാരനെ തല്ലൂന്ന് പറഞ്ഞാൽ അവൻ നേരിട്ട് ഞങ്ങൾ പറയും, നിന്നെ വീട്ടിൽ വെച്ച് തല്ലും. ഞങ്ങൾ റോട്ടിൽ തല്ലൂല, അവന്റെ വീട്ടിൽ കയറി തല്ലും ഞങ്ങള്. അതിനൊന്നും മടിയില്ല.
വീട്ടിലൊക്കെ ഇവരെ തല്ലിയിരിക്കും ഞങ്ങള്.
തല്ലണമെന്ന് വെച്ചാൽ ഞങ്ങൾ തല്ലും. അത് നേതാക്കന്മാരാണ് ശരി, ആരാണ് ശരി, തല്ലണമെന്ന് വെച്ചാൽ അവനെ തല്ലിയിരിക്കും. ഇപ്പൊ ഞങ്ങൾക്ക് വിഷയം ഞങ്ങളുടെ പോളിന് നീതി വരുത്തണം, ഞങ്ങൾക്കത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ടോ രാജ്യം കൊണ്ടോ ഒന്നും പറഞ്ഞില്ല.
ഒന്നുമില്ല.
ഞങ്ങളുടെ പോള് ഇവിടെ കുറുവാതി പോൾ, ഇവൻ നീ കേക്ക്, ഒരു അറ്റ്ലീസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, അങ്ങനെയായിട്ട് പറഞ്ഞില്ല.
രാഷ്ട്രീയമോ
10-15 പേര് ഇവിടെ കുറുവ ജോലിയുള്ള ടീം ഇവിടാണ്. ഈ പോളിന് ഒറ്റയ്ക്കാണ് അവിടെ ഒരു വിട്ടത്. അവൻ്റെ ഇതെല്ലാവർക്കും അറിയാം, ഒരു ചെറിയ അസുഖമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് അവിടെ ഫോറസ്റ്റുകാർ അവിടെ ജോലിക്ക് വിടണമെങ്കിൽ ഈ പോർഷ ഇവൻ്റെ ആട്ടെ പൊട്ടനാവണ്ടേ? അവൻ എന്ത് പൊട്ടൻ ഈ ഫോറസ്റ്റുകാർ? ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട് രാത്രിയും പകലും വന്നിട്ട് ഇവിടെ ഇത് നടത്തുന്നുണ്ടെന്ന്.
താൽക്കാലിക ഞങ്ങൾ വയനാട്ടുകാരിന്
അവർ.
അവർ നടത്തുന്നുണ്ട്. എന്തറിയോ, ഒരു 1.5 ലിറ്റർ 2.5 ലിറ്റർ സാധനം കൊണ്ടുവരും, ഇവരിവിടുന്ന് കൊണ്ടുവരും, ഇവർ അടിച്ചങ്ങോട്ട് പോകും. അത്ര അല്ലാണ്ട് ഫോറസ്റ്റുകാരൊന്നും ഇവിടെ ഒരു ഇതും നടത്തുന്നില്ല. ഈ ജനങ്ങൾ ഇപ്പൊ ഇത്ര കൂടിയെന്നുകൊണ്ടാ ഇങ്ങനെയുള്ള ഒരു മരണം നടന്നുകൊണ്ടും ഇങ്ങനൊരു ആന കുത്തി മരിച്ചുകൊണ്ടും മാത്രമാണ് നമ്മൾ ജനങ്ങളെല്ലാം കൂടിയത്. ഞങ്ങൾക്ക് നീതി നടപ്പിലാക്കിയേ പറ്റൂ.